Bigg Boss season seven Anumol Anumol വാശി കുറച്ച് കൂടുന്നൊക്കെ ഉണ്ട്. പക്ഷേ പുള്ളിക്കാരി പണിയൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ വെസൽ ടീമിലാണ്. പുള്ളിക്കാരിനോട് പറഞ്ഞപ്പം പുള്ളിക്കാരി പറഞ്ഞു എൻ്റെ പട്ടി കഴുകും എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ടും പുള്ളിക്കാരി കഴുകുന്നുണ്ട്. അതിനെ പക്ഷേ റെനയൊക്കെ ഭയങ്കര ഓവർ വെറുപ്പിക്കലിൻ്റെ അങ്ങേയറ്റമായിട്ടുണ്ട്. റെനയൊക്കെ ഇന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പട്ടി പാത്രം കഴുകുന്ന പട്ടി, അനുസരണയുള്ള പട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഭയങ്കര ഡിസ്റെസ്പെക്റ്റ്ഫുള്ളായിട്ടും അതുമാത്രമല്ല ഒരു ഭയങ്കര ഓവറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അവരതൊക്കെ. ഇപ്പം അക്ബറാണെങ്കിലും പട്ടി പട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. സംഭവം ഓക്കെ, ഇപ്പം നെവിൻ കാണിച്ച പോലെ, നെവിൻ കാണിച്ച മണ്ടത്തരമാണ്, എന്നാലും നെവിൻ കാണിച്ച പോലെ ആ എക്സ്ട്രീം ലെവലിലേക്കൊന്നും anumol പോകുന്നില്ല. anumol കുറച്ച് കരയുന്നുണ്ട് എന്നുള്ളത് ഓക്കെയാണ്. പക്ഷേ പുള്ളിക്കാരി എന്തേ പറയുന്നുണ്ടെങ്കിലും പുള്ളിക്കാരി ചെയ്യുന്നൊക്കെ ഉണ്ട്. ഇന്നലെ ആ ഫുഡ് കഴിക്കൂല എന്നൊക്കെ പറഞ്ഞിരുന്ന പുള്ളിക്കാരി ആപ്പിള് അടിച്ചു മാറ്റി കൊണ്ടുപോയി ഇരുന്ന് തിന്നുന്നുണ്ടായിരുന്നു. അത് വേറെ ആരും കണ്ടില്ല എന്നുണ്ട്. പക്ഷെ ഇന്നും അങ്ങനെ തന്നെ ഞാൻ ചെയ്യൂല എന്നൊക്കെ പറഞ്ഞെങ്കിലും പോയി പാത്രമൊക്കെ കഴുകി വെക്കുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പം ഫാൻ ബേസ് കൂടുന്നത് അനുമോൾക്ക് തന്നെയായിരിക്കും. ഇവരെല്ലാവരും കൂടെ കൂടിയിരുന്ന് ആക്രമിക്കുന്നുണ്ട്. അനുമോളുടെ ഗെയിമായിരിക്കും മിക്കവാറും അത്. എന്തായാലും അത് വിജയിക്കുന്നുണ്ട്.